ദേശീയ ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും 2025 ജനുവരി 31-ാം തീയതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വിജയികൾക്ക് സമ്മാനം ഉറപ്പ്. ഒന്നാം സമ്മാനം SBI Mavelikkara division sponsor ചെയ്യുന്ന സ്വിഫ്റ്റ് കാർ.
ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടാം സമ്മാനം സ്മാർട്ട് 43 inch smart TV.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂരിലാണ് കേട്ടോ. ചെങ്ങന്നൂരിലെ Municipal സ്റ്റേഡിയത്തിലാണ്.
അഞ്ചാം സമ്മാനം സവിത ITI Alappuzha sponsor Alappuzha sponsor ചെയ്യുന്ന വാഷിംഗ് മെഷീൻ.
അവിടെ Kerala ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു സരസ് മേളയാണ്. അതിൻ്റെ ഫെസ്റ്റിവലിൻ്റെ കാഴ്ചയിലേക്കാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഏഴാം സമ്മാനം നയനം കോളേജ് സ്പോൺസർ ചെയ്യുന്ന സ്മാർട്ട് ഫോൺ. എട്ടാം സമ്മാനം
2025 ജനുവരി 18 മുതൽ 31 വരെയാണ് ഈ സരസ് മേള ഇവിടെ നടക്കുന്നത്.
ഏജൻസീസ് സ്പോൺസർ ചെയ്യുന്ന
നമുക്കിതിൻ്റെ അകത്തോട്ട് തന്നെ കയറാം കേട്ടോ. ബാ.
ദേശീയ സരസ് വിജയികൾക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
കയറുമ്പോൾ തന്നെ ഒരുപാട് ഫലവൃക്ഷങ്ങളും ചെടികളുമൊക്കെ വെച്ചിരിക്കുന്നത് കാണാം.
എല്ലാവരും.
കേരളത്തനിമയെ അടയാളപ്പെടുത്തുന്ന ഒരു കഥകളി വിഗ്രഹം നമ്മളെ വരവേൽക്കുന്നുണ്ട്. അതുകൂടാതെ ഒത്തിരി കലാകാരികളുടെ കലാരൂപങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഇത് നമ്മുടെ മുളയിൽ തീർത്ത ഒരു പെയിന്റിംഗ് ആണ് കേട്ടോ. പല രൂപത്തിലും ഭാവത്തിലും വരച്ച നല്ല മനോഹരമായ ഒരു കലാസൃഷ്ടി. തുച്ഛമായ വിലയ്ക്ക് നമുക്കത് വാങ്ങുവാനും കിട്ടും. അതുമാത്രമല്ല, മുളയിൽ തീർത്ത പല കലാസൃഷ്ടികളും അവിടെ ഉണ്ടായിരുന്നു. അവയിൽ ഇപ്പോൾ കാണുന്നത് പലയിനം നെറ്റുകളും പായ്ക്കപ്പലുകളുമാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു കൈത്തറി യന്ത്രമാണ് കേട്ടോ. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കോട്ടൺ മുണ്ടുകളും സാരികളും സെറ്റ് മുണ്ടുകളും എല്ലാം ഇതുപോലുള്ള കൈത്തറി മെഷീനിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ നെയ്യുന്നത് ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. ഇത് കാണാത്തവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. ഇത് കാണുമ്പോഴേ നമ്മൾ ധരിക്കുന്ന കൈത്തറി വസ്ത്രങ്ങളൊക്കെ എത്ര നേരത്തെ പ്രയത്നം കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലാവും. വീണ്ടും മുള കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ കാണാം. പല്ല് തേക്കുന്ന ബ്രഷും ബോക്സുകളും പുല്ലാങ്കുഴലുകളൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കണ്ട ആ കൈത്തറി മെഷീനിൽ ഉണ്ടാക്കിയ വസ്ത്രങ്ങളാണ് കേട്ടോ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ കാണാൻ ഒത്തിരി ജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് തടിയിൽ ചെറിയ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. അതിൽ ചെറിയ ആനകളും കുതിരകളും കാളകളും ആടിനെയും ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ടാണ് ഈ ശില്പി ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഒരു ബുക്ക് സ്റ്റോളിലേക്കാണ്. ഒരുപാട് പുസ്തകങ്ങൾ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. മലയാളവും ഇംഗ്ലീഷും തമിഴും ഹിന്ദിയും പല സൈസിലുള്ള ലാംഗ്വേജിലുള്ള ബുക്കുകൾ നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അടുത്തത് നമ്മൾ കണ്ടത് ഒരു സിനിമ ഗാലറിയാണ്. 1970, 80, 90 കാലഘട്ടത്തിൽ MD Vasudevan നായരുടെ തിരക്കഥയിൽ രൂപം കൊണ്ട ഒത്തിരി സിനിമകളുടെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ മൺമറഞ്ഞുപോയ സത്യനും തിക്കുറിശിയും നസീറും മുതൽ ഇപ്പോഴുള്ള മോഹൻലാലും മമ്മൂട്ടിയും അതിനുശേഷമുള്ള പുതിയ തലമുറകൾക്ക് വരെ ഒത്തിരി ഒത്തിരി കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച MD Vasudevan നായർക്ക് പ്രണാമം. ഈ കാണുന്നതൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ച പ്രൊജക്ടറൊക്കെയാണ് കേട്ടോ. 70 mm വരുന്നതിന് മുമ്പ് നമുക്കിവിടെ ഉണ്ടായിരുന്നത് 35 mm ആയിരുന്നേ. ഇപ്പോഴത്തെ ഡിജിറ്റൽ ക്യാമറയ്ക്ക് പകരം അന്ന് ഫിലിമിലായിരുന്നു ചിത്രങ്ങൾ പകർത്തിയിരുന്നത്. ആ കാലഘട്ടത്തിലെ ക്യാമറകളും ചിത്രീകരണ ഉപകരണങ്ങളുമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്ത ഒരു കൂടാരത്തിലേക്ക് കയറിയേ. ഇവിടെ 3 പന്തലുകളിലായിട്ടാണ് കാഴ്ചകളൊക്കെ ഒരുക്കിയിരുന്നത്. കയറുകൊണ്ട് എഴുതിയ സരസ്മേള ഈ പന്തലിൻ്റെ മുന്നിലെ കാഴ്ചയാണിത്. ഇവിടുത്തെ സന്ദർശനം സൗജന്യമായതുകൊണ്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങളെല്ലാം ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഇതാ ലാലേട്ടൻ നമ്മളെ വരവേറ്റു. ഇത് തേനുകളാണ് കേട്ടോ. വൻതേനുമുണ്ട്, ചെറുതേനുമുണ്ട്. അതുകൂടാതെ കൈത്തറിയുടെ ബെഡ്ഷീറ്റുകളും മുണ്ടുകളും എല്ലാം സെറ്റ് മുണ്ടുകളും എല്ലാം ഉണ്ട് ഇവിടെ. ഫാമിലി ബെഡ്ഷീറ്റിന് ജോഡി 350 രൂപയും ഷർട്ട് പീസിന് 250 രൂപയൊക്കെയുള്ളൂ. കൈത്തറിയുടെ ഷർട്ട് പീസാണ് ഇതൊക്കെ. ഇടനിലക്കാർ ഇല്ലാതെ നേരിട്ട് കൊടുക്കുന്നതുകൊണ്ട് വളരെ വിലക്കുറവാണ്. ഇത് മറ്റൊരു കാഴ്ച, നാവിൽ വെള്ളമൂറുന്ന കാഴ്ചയാണ്. ഇത് അച്ചാറുകളാണ്, പല സൈസിലുള്ള അച്ചാറുകൾ. ഇതിന് ഒരു കിലോയ്ക്ക് 600 രൂപയാണ് ഇതിൻ്റെ വില. ഇത് പെൺകുട്ടികളെ ആകർഷിക്കുവാനായി ഒത്തിരി ഓർഗമെന്റ്സ് ആഭരണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കണ്ടതേ സോഫ സെറ്റുകളും ബെഡുകളുമാണ്. വളരെ വിലക്കുറവാണ്. നമ്മൾ ഫർണിച്ചർ കടയിൽ നിന്നും വാങ്ങുന്നേക്കാൾ വിലക്കുറവിലാണ് ഇവരിവിടെ വിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ട ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, ഇതൊരു ഫുഡ് കോർട്ടാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പല സ്ഥലങ്ങളിലെയും രുചികരമായ ഓരോ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. അതുകൂടാതെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ഭക്ഷണം ഈ ഫുഡ് മേളയിൽ കിട്ടുന്നതാണ്. ഇവിടെ വന്നപ്പോഴേ ഒരു അന്യായ തിരക്കാണ് ഇവിടെ കണ്ടത്. നമ്മുടെ ഭക്ഷണപ്രിയരായ മലയാളികളെ ഭക്ഷണം കഴിക്കുവാനും കഴിപ്പിക്കുവാനും എപ്പോഴും ഒരു ആവേശമായിരിക്കും. അതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്.
കാശ്മീരി സ്ത്രീകളാണ് കാണുന്നത്. ഇതിനുള്ളിൽ തന്നെ ഒരു ടോക്കൺ കൗണ്ടർ ഉണ്ട്. അവിടെ പോയി പൈസ അടച്ച് ടോക്കണും വാങ്ങി ഫുഡ് മേടിക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇത് സെറ്റ് മുണ്ടും സെറ്റ് സാരികളുമാണ്. ഇത് കുടുംബശ്രീകളുടെ കീഴിലുള്ള കൈത്തറി യൂണിറ്റ് ഉണ്ട്. അവർ നെയ്ത് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന സാധനമാണ്. ഇത് തടിയിൽ നിർമ്മിച്ച ഒരു സാധനമാണ്. ഇത് മീൻ മുറിക്കുന്നൊരു കത്തിയുണ്ട് അതിനകത്ത്. ഒരു ബോക്സ് പോലെ പണിതിട്ടേ മീൻ മുറിക്കുന്നൊരു കത്തി അതിൻ്റെ ഉള്ളിലുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നതും തേങ്ങ ചിരണ്ടുന്നതും ചിരവ വരെയുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചും കാണാം. ഇത് തടി കൊണ്ട് ബോക്സ് പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് മടക്കി വെച്ച് ബോക്സ് പോലെ അടയ്ക്കുകയും ചെയ്യാം. നമ്മൾ നേരത്തെ കണ്ട മാതിരിയുള്ള ബെഡ്ഷീറ്റുകളാണ്. ഒരു ജോഡിക്ക് 350 രൂപയാണ്. വലിയ ബെഡ്ഷീറ്റ്, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്. ഇത് കുടുംബശ്രീകളുടെ ശുദ്ധമായി കഴുകി ഉണക്കിയ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെയാണ്. പിന്നെ ഇരുമ്പ് ചട്ടികളും കാണാം.
ഇത് 450.
ഈ കാണുന്നത് ആദ്യകാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന മുള കൊണ്ടുള്ള പുട്ടുകുറ്റികളും പാത്രങ്ങളും തവികളുമാണ്. ഇത് മുട്ടക്കോഴികളാണ്. അതിൻ്റെ പ്രദർശനവും വിൽപ്പനയും ഇവിടെയുണ്ട്. ഈ കാണുന്നത് നമ്മുടെ കൈതോലകൾ കൊണ്ടുണ്ടാക്കിയ കരകൗശല വസ്തുക്കളാണ്. ബാഗുകളും അതുപോലുള്ള പാത്രങ്ങളും ഒക്കെ ഇവിടെ കാണാം. പഴയ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഗ്യാസ് മുട്ടായികളും നാരങ്ങ മുട്ടായികളും ഒക്കെയാണിത്. ചകിരികൾ കൊണ്ടുള്ള കിളിക്കൂടുകളാണ് ഈ കാണുന്നത്. അതുകൂടാതെ രാജസ്ഥാനികളുടെ ഒറിജിനൽ ലെതർ കൊണ്ടുണ്ടാക്കിയ ഷൂകളും ചെരുപ്പുകളുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴേ രാജസ്ഥാൻകാരുടെ തന്നെ പെൺകുട്ടികളുടെ പാവാടകളുണ്ട്. അത് ഒരെണ്ണത്തിന് 300 രൂപ വിലയാണ്. നല്ല ക്വാളിറ്റിയാണ് സാധനം.
ഇത് ചിരട്ടയിലുണ്ടാക്കിയ കരകൗശല വസ്തുവാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട് ചിരട്ടയിലുണ്ടാക്കിയത്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ കണ്ട പോലുള്ള സാധനങ്ങൾ ഇനിയും ഉണ്ട് കാണാൻ കേട്ടോ, ഒരുപാടുണ്ട്. പക്ഷേ വീണ്ടും ആവർത്തിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവിടുന്ന് വെളിയിലിറങ്ങി. ഏകദേശം ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയായപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയതാണ്. ഇപ്പോൾ 6 മണിയായി. ഞാൻ വെളിയിലിറങ്ങിയപ്പോൾ 6 മണിയായി. വെളിയിലും ഒത്തിരി കാഴ്ചകൾ നമ്മെ തേടിയിരിപ്പുണ്ടേ. ഇവിടെ ഓരോ ദിവസവും പല പല സെലിബ്രിറ്റികൾ വന്ന് പരിപാടികൾ അവതരിപ്പിക്കുന്ന സ്റ്റേജാണത്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് വന്നിരുന്ന് പരിപാടി കാണാൻ പറ്റിയ ഒരു പടുകൂറ്റൻ സ്റ്റേജാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 6 മണിക്ക് ശേഷം കലാപരിപാടികളൊക്കെ ഉണ്ട്. അത് കാണുവാനായിട്ട് ആൾക്കാർ സീറ്റ് പിടിച്ചിരിക്കുന്ന കാഴ്ച കാണാം. ഈ ചെങ്ങന്നൂരിലുള്ള മുനിസിപ്പൽ സ്റ്റേഡിയമേ ചെങ്ങന്നൂരിൻ്റെ ഹൃദയഭാഗത്ത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചെങ്ങന്നൂർ പോലുള്ള ഒരു ചെറിയ നഗരമധ്യത്ത് ഇത്രയും വലിയൊരു സ്റ്റേഡിയം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒത്തിരി ജനറേറ്റർ വാഹനങ്ങൾ ഇവിടെ വന്ന് നിരന്ന് കിടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ആ പന്തലിൻ്റെ പുറകു ഭാഗത്തായിട്ടാണ് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി വരുന്ന കവാടത്തിൽ I love Chengannur എന്നൊരു ബോർഡും കാണാവേ. അതിൻ്റെ പുറകിലായി വെള്ളത്തിൻ്റെ കൊണ്ടൊരു പരിപാടിയുണ്ട്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ നിന്നും ഞാൻ പയ്യെ മടങ്ങുകയാണ്. നമ്മൾ കൂടാതെ ഒത്തിരി ആൾക്കാർ സ്റ്റേഡിയം വിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇരട്ടി സ്റ്റേഡിയത്തിലേക്ക് വരുന്നതും കാണാം. ഈ ചെങ്ങന്നൂരിലെ സരസ് മേള നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ കാഴ്ചകൾ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.